ജിം പരിശീലകൻ മാധവിന് ജന്മനാട് കണ്ണീരോടെ വിട നല്കി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കുമരനെല്ലൂരിലെ ചങ്ങാലി വീട്ടിൽ കൊണ്ടുവന്നു. നാട്ടിലെ എല്ലാവരുമായി നല്ല ബന്ധം വെച്ചു പുലർത്തിയിരുന്ന മാധവിന്റെ ചേതനയേറ്റ ശരീരം ഒരു നോക്ക് കാണാൻ വൻ ജനക്കൂട്ടം വസതിയിലെത്തിയിരുന്നു. അവസാനത്തെ കർമ്മങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നിളാതീരത്ത് സംസ്കരിച്ചു. ബുധനാഴ്ച പുലർച്ചെയാണ് മാധവിനെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം പോസ്റ്റ്മോർട്ടത്തിലും വ്യക്തമായിട്ടില്ല. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായി അയച്ചു. റിപ്പോർട്ട് ലഭിച്ചാൽ മരണകാരണം വ്യക്തമാക്കാൻ കഴിയൂ. അമിതമായി മരുന്നുകൾ ഉപയോഗിച്ചിരുന്നതായി സൂചനയുണ്ട്. വിദേശ നിർമ്മിത മരുന്നുകളും സിറിഞ്ചും മാധവന്റെ മുറിയിൽ നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. മൃതദേഹം നീല നിറത്തിലായിരുന്നു. ശരീര മത്സരത്തിൽ സ്ഥിരമായി മാധവ് പങ്കെടുക്കാറുണ്ട്. ദിവസവും വെളുപ്പിന് നാലു മണിക്ക് ഫിറ്റ്നസ് സെന്ററിൽ പരിശീലകനായി പോവുക പതിവാണ്. സ്ഥിരമായി ഫിറ്റ്നസ് സെന്ററിൽ വരുന്നവരെ പുലർച്ചെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു മാധവും. അമ്മയും ഒറ്റയ്ക്കാണ് താമസം. അടുത്ത മാസം വിവാഹ നിശ്ചയം നടക്കാനിരിക്കെയാണ് നാടിനെ നടുക്കി മാധവ് യാത്രയായത്.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം.
ജനത ഓട്ടുപാറ. Phone nine five two six two six double seven seven nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.